വരുന്ന വഴിയിൽ എന്തായാലും സത്യം പറഞ്ഞ കുറേ ദൂരം വന്ന് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടില്ല. നല്ല വിശപ്പുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. ഒന്നും കഴിച്ചിട്ടില്ല. മണി പതിനൊന്ന് പതിനൊന്നരയായി. രാവിലെ വെളുപ്പിനെ മൂന്ന് മണിക്ക് എന്താ തിരിച്ചതാണ്. ഇതുവരെയും ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തിൽ എത്തിപ്പെട്ടിട്ട് ടൂ വീലറിൽ കൂടെയാണ് വന്നത് കേട്ടോ. നല്ല കൊടും വെയിൽ, പറയാണ്ടിരിക്കാൻ വയ്യ. ദേ ഇവിടെ വന്നപ്പോ നമ്മുടെ സാമ്പാർ പരിപ്പ് കേട്ടോ, ഞാനെന്താ ആദ്യമായിട്ട് കാണുന്നതാണ് സാമ്പാർ പരിപ്പ്. ദേ കണ്ടോ, പല വിധമായിട്ടിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് സാമ്പാർ പരിപ്പ് തന്നെ.
ஆமா
ഇത് ഇനി ഉടപ്പിങ്ങളോ?
ஆமா, அதை உடைக்கணும், ஊற போட்டு உடைக்கணும்.
ആ, എന്നിട്ടാ വിൽക്കുന്നത് തന്നെ.
ஆமா.
അപ്പൊ ഇത് കണ്ടോ, ഇത് നമ്മുടെ സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഇതിന് കോരാൻ വെച്ച്, അതായത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇത് എന്ത് പറയാനാണ്, ഉടച്ചെടുക്കോ?
ஆ, உடச்செடுக்கணும்.
ആ, കുതിർത്തതിന് ശേഷം രണ്ടായിട്ട് പൊട്ടുമല്ലോ, അതിനെ വീണ്ടും ഉണക്കുമാ, വെയിൽ പോടുവീങ്ങളാ?
ஆமா, அரை போடணும்.
അപ്പടിയാ? അപ്പൊ മനസ്സിലായി. ഇതിനെ എടുത്ത് വീണ്ടും ഇത് വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം അതിനെ രണ്ട് പിളരും പൊട്ടി വരുമല്ലോ, അതിനെടുത്ത് വീണ്ടും വെയിലത്തിട്ടാണ് തൊലി കളഞ്ഞാണ് നമ്മുടെ കവറുകളിൽ പാക്കായിട്ട് വരുന്നത് അല്ലേ?
ஆமா ஆமா ஆமா.
അവിടെ തന്നെ അതാ സാമ്പാർ പരിപ്പ് കേട്ടോ. അതിന്റെ തൈയാണ് തന്നെ ഉണക്കായിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് എவ்வளவு நாள் ஆகும் இந்த விதை விதைச்சா எவ்வளவு நாள் ஆகும் அந்த பருப்பு வர்றதுக்கு?
ஒரு மாசம் ஆகும்.
ஒரு மாசம், அவ்வளவுதான். இந்த நீங்க
ஏக்காய், இது ஆடியில போட்டு நம்ம பாசி பருப்பு ஆவணில எடுப்போம், அப்படித்தானே? ஆவணில தானே எடுப்போம். இது எத்தனை மாசம் ஆகும்? இது எத்தனை மாசம் ஆகும்?
ഒരു മാസങ്ങൾ എണ്ണയാണ്. നാല് മാസമാ? ആറ് മാസമാവും എന്നാ? ആ, അപ്പടിയാ, ഓക്കെ ഓക്കെ. அதுதான் രണ്ടാം ഇത് കണ്ടോ, ഇത് വേറൊരു തരം പൊടിഞ്ഞതാണെന്ന് കേട്ടോ, കണ്ടോ? അങ്ങനെ പല ഐറ്റമാണ്. അപ്പൊ ആറ് മാസമാവും ഇത്. എന്തായാലും നമ്മുടെ സാമ്പാർ പരിപ്പാണ്. അപ്പൊ അത് ഞാൻ യാദൃശ്യമായിട്ട് കണ്ടപ്പോ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഇനി പോകാൻ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിട്ടില്ല, വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ കൂടെ വന്നോളൂ. അപ്പൊ ദീ ഈ ചെടി കണ്ടോ, ഈ ചെടി കണ്ടോ, ഇത് നിത്യ അവരിക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ചെടിയുടെ പേര് നിത്യ അവരിക്ക എന്നാണ്. അതായത് ദേ എനിക്ക് എന്റെ ഈ എന്ത് പറയാനാണ്, സാരിയുടെ കളറായിട്ടുള്ളൊരു പൂ, യെല്ലോ കളറും ഉണ്ട്. ഇതെന്ത് ചെയ്യുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇത് പുറലോ, അതായത് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് അയക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഉള്ളവർക്കും അറിയില്ല ഇത് എന്തിനാണ്, എന്ത് മരുന്നിനാണ് യൂസ് ചെയ്യണമെന്ന് ഇവിടെ ഉള്ള ഇവിടെ നിൽക്കുന്നവർക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഇത് എന്തോ മരുന്നിനാണെന്നറിയാം. ഇതിനെ ഈ പൂവുണ്ടല്ലോ, പൂവിന്റെ മുകൾ കൊണ്ട ഭാഗം വന്നിട്ട് ദേ ഈ ഭാഗം ഇതാ കണ്ടോ, ഈ ഭാഗം വന്നിട്ട് കട്ട് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് പൊടിച്ചാണ് പൊടി പണ്ണുവീങ്കളാ?
ஆமா
அதை பொடி பண்ண மாட்டீங்களா?
நறுக்கணும் நறுக்கணும்.
நறுக்கணும். நீங்க பொடி பண்ணி தான் பேக்கு பண்ணுவீங்களா?
பொடி பொடியா நறுக்கி காய வச்சு அனுப்பிச்சு விட்ருவோம்.
அப்படியா? ആ, അപ്പൊ പൊടി കുഞ്ഞു കുഞ്ഞായിട്ട് ഇത് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ഇത് വെയിലത്ത് വെച്ച് ഉണക്കി പാക്ക് ചെയ്ത് അയക്കുമെന്നാണ് പറഞ്ഞത്. ഇതൊരു മരുന്നിനുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതെന്താ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതാ കണ്ടോ, നല്ല രസമാണ് കേട്ടോ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. ഇതുപോലെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കുറേ കണ്ടതാണ്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ സാമ്പാർ പരിപ്പ് കണ്ടപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഓക്കെ ബൈ, ഇവിടെ വന്നോളൂ കേട്ടോ.
ஏன் அவங்களுக்கு சீட்டையெல்லாம் சொல்லுங்க அண்ணா, அதை நிக்க வச்சு எல்லாம் சொல்ல சொல்லுங்க.
എന്താന്ന്?